നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസത്തിൽ ഇടവൻ രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ കുജൻ, കന്നിയിൽ ശിഹി, കുംഭത്തിൽ ശനി, സൂര്യൻ. സൂര്യൻ മാർച്ച് 14 വരെ കുംഭത്തിലും അതിനുശേഷം മീനത്തിലുമായിരിക്കും സ്ഥിതി ചെയ്യുക. ശനി മാർച്ച് 29-ന് മീനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മീനത്തിൽ ശുക്രൻ, ബുധൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചാൽ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം അറിയാൻ കഴിയും. ഇടവൻ രാശി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. ഇടവൻ രാശിയുടെ 10ഉം 11ഉം ഭാവങ്ങളിലൂടെയാണ് നാലാം ഭാവാധിപനായ സൂര്യൻ മാർച്ച് മാസത്തിൽ സഞ്ചരിക്കുന്നത്. സൂര്യനെ 10ഉം 11ഉം ഭാവങ്ങൾ അനുകൂല ഭാവങ്ങളാണ്. മാർച്ച് 14 വരെ സൂര്യൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം കർമ്മരംഗത്തെ അധികാരികളുമായി സൗഹൃദം കൂടും. അഭീഷ്ടലാഭവും ബന്ധുക്കളുടെ സഹകരണവും ഉണ്ടാകും. ആരോഗ്യവും ധനലാഭവും വർദ്ധിക്കും. മാർച്ച് 14-ന് ശേഷം 11-ാം ഭാവത്തിലേക്ക് രാശി മാറുന്ന സൂര്യൻ പലതരത്തിലുള്ള ലാഭങ്ങളും ധനപ്രാപ്തിയും ഉണ്ടാക്കും. പുതിയ സ്ഥാനമാനങ്ങൾ, കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ എന്നിവ നടക്കും. ആരോഗ്യവും അഭിമാനവും തിരിച്ചു ലഭിക്കും. അങ്ങനെ സൂര്യൻ മാർച്ച് മാസം മുഴുവൻ ഇടവൻ രാശിക്കാർക്ക് ഗുണഫലങ്ങൾ മാത്രമായിരിക്കും നൽകുക. 10-ാം ഭാവാധിപനായ ശനി 10-ൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി ബലവാനാണ്. കർമ്മരംഗത്തെ അധികാരങ്ങളും പുതിയ പ്രവർത്തനങ്ങളും നടപ്പിൽ വരുത്തുവാൻ കഴിയും. തൊഴിൽ ചെയ്യുന്നവർ കഠിനാധ്വാനം ചെയ്താൽ വരുമാനം വളരെ കൂടും. ഏഴാം ഭാവാധിപനായ കുജൻ രണ്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ്സുകാർക്ക് മെച്ചപ്പെട്ട സമയമാണെങ്കിലും പണച്ചിലവ് ധാരാളം ഉണ്ടാകും. അത് നിമിത്തം മനസ്സമാധാനം നഷ്ടപ്പെടും. കള്ളന്മാരെ സൂക്ഷിക്കണം. തൊഴിലാളികളെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തൊഴിൽ സ്ഥലത്ത് തർക്കങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. ആരോഗ്യം സൂക്ഷിക്കേണ്ടുന്ന സമയമാണ്. ദമ്പതികൾക്ക് സമയം മധ്യമമാണ്. അഞ്ചാം ഭാവാധിപനായ ബുധൻ നീചഭംഗ രാജയോഗത്തോടു കൂടിയാണ് മീനത്തിൽ സ്ഥിതി ചെയ്യുന്നത്. ബുധൻ്റെ 11-ലെ സ്ഥിതി വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും വരുമാനവും നൽകും. ഉദ്യോഗാർത്ഥികൾക്കും സമയം മെച്ചമാണ്. 11-ൽ രാജയോഗത്തോടു കൂടി സഞ്ചരിക്കുന്ന ബുധൻ പ്രശംസയും ബന്ധുക്കളുടെ സ്നേഹവും ആരോഗ്യവും സുഖവും നൽകുന്നു. ശുക്രൻ്റെ സർവാഭീഷ്ടസ്ഥാനത്തെ ഉച്ചസ്ഥിതി പ്രതാപവും കാര്യവിജയവും ധനലാഭവും ഉണ്ടാക്കും.
ആത്മധൈര്യവും ആരോഗ്യവും നൽകും. വാഹനം, വീട് എന്നിവ വാങ്ങാൻ അവസരമുണ്ടാകും. 11-ലെ സർപ്പനും ധനവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗുരു തൊഴിൽ തർക്കങ്ങളും വസ്തുക്കൾക്ക് നാശവും അധിക ചിലവുകളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിക്കുക. പക്ഷേ ദൈവാധീനം കുറയുകയില്ല. പക്ഷേ ഗുരുവിൻ്റെ 7, 5, 9 എന്നീ ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി ആ ഭാവങ്ങൾക്ക് പുഷ്ടി നൽകും. 2-ൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ധനച്ചിലവുകളെ സൂചിപ്പിക്കുന്നു. കാര്യങ്ങളിൽ പരാജയവും സർക്കാരിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങളും ശാരീരിക ക്ഷീണവും അനുഭവപ്പെടാം. കള്ളന്മാരെ സൂക്ഷിക്കണം. കടം കൊടുക്കരുത്. 5-ലെ കേതു ധനനഷ്ടത്തെയാണ് കാണിക്കുന്നത്. ഗുരുവീക്ഷണം ഇതിനെ തടസ്സപ്പെടുത്തും. 10-ലെ ശനി കണ്ടകശനിയെ സൂചിപ്പിക്കുന്നു. 2025 മാർച്ച് 29-ന് ശനി 11-ാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ശനിയെ കൊണ്ടുള്ള ഗുണങ്ങൾ അനുഭവത്തിൽ വരും. മാർച്ച് 29 വരെ ശനിദോഷത്തിന് വേണ്ടി പരിഹാരങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെ ഗുരു, ചൊവ്വ, ശനി, കേതു എന്നീ ഗ്രഹങ്ങളാണ് പ്രതികൂലർ. ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ മഹാവിഷ്ണുവിന് വ്യാഴാഴ്ച തോറും പാൽപ്പായസം നടത്തുക. 2025 മാർച്ച് 29 വരെ ശനിദോഷത്തിന് ശനിയാഴ്ച തോറും ശാസ്താവിന് നീരാഞ്ജനവും നടത്തണം. ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക. കേതുപ്രീതിക്ക് ഗണപതി ഹോമവും ചെയ്യുന്നത് നല്ലതായിരിക്കും. ദോഷങ്ങളെല്ലാം ഇതുകൊണ്ട് മാറിക്കിട്ടും. എല്ലാവർക്കും വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.